സത്യയുഗത്തിന്റെ തുടക്കത്തിൽ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ദുഷ്ടശക്തികളെ നശിപ്പിക്കാനായി രണ്ട് അസുരന്മാരെ സൃഷ്ടിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ ഈ അസുരന്മാർ ശക്തി നേടിയപ്പോൾ അവർ വേദങ്ങൾ കൈക്കലാക്കി. വേദങ്ങളില്ലാതെ ലോകം അന്ധകാരത്തിലായി, സൃഷ്ടി നിലച്ചു. ഇതുകണ്ട മഹാവിഷ്ണുവിന് അതിയായ കോപം വന്നു. അദ്ദേഹം ഉടൻ തന്നെ ഭീകരമായ ഹയഗ്രീവ രൂപമെടുത്തു. കുതിരയുടെ മുഖമുള്ള ആ ഭയാനകമായ രൂപം കണ്ട് മൂന്ന് ലോകങ്ങളും വിറച്ചു. ഹയഗ്രീവന്റെ അലർച്ച പ്രപഞ്ചത്തിൽ മുഴങ്ങി. വേദങ്ങളെ വീണ്ടെടുക്കാനും ധർമ്മം പുനഃസ്ഥാപിക്കാനും വേണ്ടി ഹയഗ്രീവനും ആ രണ്ടു അസുരന്മാരും തമ്മിൽ അതിഭീകരമായ യുദ്ധം നടന്നു. ഇത് കേവലം ഒരു യുദ്ധമായിരുന്നില്ല, അറിവും അജ്ഞതയും തമ്മിലുള്ള ആദ്യത്തെ പോരാട്ടമായിരുന്നു. ഒടുവിൽ ഹയഗ്രീവ ഭഗവാൻ ആ അസുരന്മാരെ വധിക്കുകയും വേദങ്ങൾ വീണ്ടെടുക്കുകയും ചെയ്തു. ഈ യുദ്ധത്തിൽ ധർമ്മം വിജയിക്കുകയും അധർമ്മം ഇല്ലാതാകുകയും ചെയ്തു. ചിലപ്പോൾ സത്യത്തെയും നീതിയെയും സംരക്ഷിക്കാൻ മഹാവിഷ്ണുവിന്റെ കോപവും ആവശ്യമാണെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. അറിവ് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഭയാനകമായ അവസ്ഥയെക്കുറിച്ചും അത് തിരികെ കൊണ്ടുവരാൻ ദൈവികമായ ഇടപെടൽ.